ഹായ് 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 ചെങ്ങ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, അപ്പോൾ ഇന്ന് ബക്കറ്റും വലയൊക്കെ ഒരു വല പുതിയത് വാങ്ങി കഴിച്ച് ഞങ്ങൾ എന്താ മീൻ പിടിക്കാൻ വേണ്ടി പോട്ടോ.
സ്വാഗതം. തോട്ടിലേക്ക്.
നമ്മൾ എന്താ യാത്രയിലായപ്പോൾ വല ഉണ്ടായിരുന്നു നമ്മളടുത്ത്, നമ്മളുടെ കൊതുക് വല. പക്ഷെ അത് കാണാനില്ല,
ഇതാരോ കാണാല്ല, മിസ്സിങ് അല്ലാതെ അവൻ കാണാല്ല.
പെട്ട് അതാരോ പൊക്കി കഴിച്ച് ചെങ്ങ. അപ്പം ഞങ്ങളേ കുറച്ച് പരൽ പിടിക്കാൻ വേണ്ടി പോവാണ്.
അതെ, വരണമെങ്കിൽ വരല് വരലുണ്ട്.
ഇന്നാളെ നമുക്ക് ആരലിട്ടില്ലല്ലോ. അന്ന് രാത്രി ഞങ്ങൾ തോട്ടിൽ ചൂണ്ടലിട്ടു. അത് കഴിഞ്ഞിട്ട് അതിനെ പിറ്റേ ദിവസം അന്ന് ഞങ്ങൾക്ക് ആരലുകൊണ്ട് ചെറിയ കളിയേന് അന്ന് ക്യാമറയും കൊണ്ടുപോയില്ല, അതാണ് വെച്ചത്.
അതെ,
പക്ഷേങ്കിൽ ഇന്ന് നമുക്ക് ചിലപ്പോൾ കോരുമ്പോഴും കിട്ടും ആരല്.
എന്താ
എന്താ ചിക്കുവിൻ്റെ അടുത്ത് എന്തോ ഉണ്ട്.
ചിക്കുൻ്റെ അടുത്ത് എന്താ? ആ ഇതാ അല്ല, ആ പൊട്ടും കായല്ലേ, ആ പൊട്ട് പോവും.
അതെന്താ മുല്ലപ്പൂവാ അല്ലേ? ഓക്കെ, മുടിപണ്ണ കണ്ടോ?
ഞാൻ ചിക്കു.
എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടി ഗൈസ്.
അതെ, ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് തോട്ടിലേക്ക് കിട്ടി.
അപ്പോൾ ആ ഞങ്ങളങ്ങനെ തോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്കറിയാലോ, തോട്ടിലേക്ക് പോകുന്ന വഴി. വല ചേർന്നടാ പിടിച്ചാ. പുതിയ കൊതുക് വലയാണ്. ഏഹ് ഫസ്റ്റ് തന്നെ തോട്ട് തോട്ടിക്ക് ചളിയാക്കണ്ട, തോട്ടിക്കാണ് ഫസ്റ്റ് തന്നെ ഇറക്കണത്.
ചളിയാക്കാൻ പാടില്ലല്ലേ, ചളിയാക്കാൻ പാടില്ല.
ഏഹ് തോട്ടിലേക്കാണോ നമ്മൾ കൊണ്ടുപോകുന്നത്. ഇതുവഴി അങ്ങനെ പോകേണ്ട ചെറിയൊരു ഇടവഴിയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ പണ്ട് ഞങ്ങൾ പണ്ടല്ല ഇപ്പോഴും കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും തോട്ടിലേക്ക് പോകുന്ന പ്രധാന വഴി തന്നെയാണ് ഈ വഴി. വഴുക്കലുണ്ടാവും കേട്ടോ, നോക്കിക്കോട്ടോ. മഴ ഇന്നലെയൊക്കെ മഴ പെയ്തല്ലേ.
ഇന്നലെ എന്താ മഴല്ലേ,
ആ തോട്ടിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവോ? ഏ തോട്ടിലെ ആളുകൾ ചൂണ്ടപ്പണിക്കാരുണ്ടെങ്കിൽ ഓലൊക്കെ സ്വീപ്പാക്കും നമ്മളിന്ന്.
കോരി കോരി സ്വീപ്പാക്കും.
ആ കാരണം മീൻ കോരി തുടങ്ങുമ്പോഴേ വെള്ളമൊക്കെ കലങ്ങി ആകെ അരപ്പാവും. അപ്പോൾ അവരെന്താ പറയാ അറിയില്ല. ഏതായാലും നോക്കാം ആരൊക്കെ ഉണ്ട് എന്തായാലും ചൂണ്ടയിടാ.
താഴത്ത് എന്തൊക്കെ ഉണ്ട്, നമ്മൾ കോരി പോരില്ല, താഴത്ത് കോരി പോരണ.
ഓ പോവോ, ഇതാണ് ഞങ്ങളുടെ പോയ. ഏ താഴ്ത്തുന്നല്ല, ഏറ്റവും താഴ്ത്തുന്നോ. ഇവിടെ നമുക്ക് എക്സ്ട്രമം തുടങ്ങാം ഗായ്സ്. ഞാനും കുക്കു എത്തി. അപ്പം എന്താ വെച്ചാലേ ഇവിടെ കുറേ ചൂണ്ടപ്പണിക്കാരാ. അതിലും ചൂണ്ടലിടല് ഇവിടെയൊക്കെ കണ്ട ഈ ചെറു ചെക്കനൊക്കെ ചൂണ്ടലിടാൻ വന്നേക്കാം. എനിക്ക് മീൻ കിട്ടിയോ? എൻ്റെ പേരെന്താ?
ഐലൻ ഐലൻ
ആ ഐലൻ. ആ ആ വ്യത്യസ്തമായൊരു പേരാണല്ലോ ഐലൻ. എൻ്റെ പേരെന്താ?
റിഫുവാൻ.
റിഫാൻ. എൻ്റെ വീട് എവിടെ?
ഇവിടുത്തെ കൊക്കണം.
പോക്കടങ്ങുന്നല്ലോ.
അല്ല, ഇവിടുത്തെ.
എവിടെ? ഗായ്സ് ചെക്കന്മാർ കുറേ ഉണ്ട് ഇവിടെ. നമുക്ക് ആക്ക ചെക്കന്മാരെന്നെ പുതിയ ചെക്കന്മാരെന്ന് അറിയണില്ല. എൻ്റെ വീടോ?
എന്നോട് ഇവന്റെ അടുത്തന്നെ,
ഇവൻ്റെ പേരെവിടെയാണ്?
ഈ സ്ഥലത്തിന്റെ അപ്പുറത്തന്നെ.
ഇവിടെ ഏ കൊടലും പെരക്കലോ? ആ കൊട അങ്ങനെ പറയണേ.
അങ്ങനെ പറയണേ അല്ല, എൻ്റെ
ഇത് റിയാസാക്കാൻ്റെ ആരല്ലോണോ?
ആ ആ
ആ മകനാ. ആ അങ്ങനെ പറയണ്ടേ, നമ്മളെ കാക്കാൻ്റെ ചെക്കനാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവരും തന്നെ ചൂണ്ടിട്ടാ വന്നേക്കാം. ഒരു അഞ്ച് പേരുണ്ട്. നിങ്ങൾക്ക് വല്ലതും കിട്ടി എന്നിട്ട്
ഇതുണ്ട് ഇതുണ്ട്
ഇല്ല, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ സ്വീപ്പാക്കും.
ഇതിപ്പം മാന്തിയപ്പോ കിട്ടിയാണ് അട്ട.
എന്താണ് അട്ടേ?
ഇതാണ് എന്നെ കടിച്ച അട്ട,
ആ ഇതാണ് അട്ട ഗൈസ്. എവിടെ?
എൻ്റെ കാലിനോട് ചോര കടിച്ചു.
കടിച്ച് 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 പെട്ട്. ഇതാണ് ഗൈസ് അട്ട.
ഇതാ അട്ട.
ഏ പക്ഷെ ഈ അട്ട അല്ല ഇന്നെ കടിച്ചത്, ഇത് വലുതാണ്.
അതെ, അല്ല അത് മല, ആ മലേരിയ കൂടെ പോത്തനട്ട.
ആ പോത്തനട്ട. ആ അതിൻ്റെ പേരതാണ് പോത്തനട്ട.
അതെ, പോത്തനട്ട.
ആ ഇവനൊന്ന് കടിപ്പിച്ചാലോ നമുക്ക്?
ഇതൊക്കെ
ഏ ഒരട്ട ഇങ്ങോട്ട് ഒരട്ട അടിച്ച. എന്താ ചെറുക്കം.
ഇത് അന്യ ഇത് അന്യല്ലാക്കണത്.
ആ ചെറുക്കന് കിട്ടിട്ടോ മീന്. എടാ ആ ചെറുക്കന് മീൻ കിട്ടി.
നിനക്ക് ഇതിനെന്താ ചെറുക്കണ്ട്?
ആ ഓ അടിപൊളി. അട്ട അട്ട ഈസ് അട്ട.
തൂങ്ങിക്കണ കൈ
വെറുതെ എന്തിനാണ് അതിനെ ഒഴിവാക്കി, ചെക്കന്മാരെ കാൽമേലൊക്കെ അടിക്കും. ഏ ഇതെന്താ ഞണ്ട്, ഞണ്ടിൻ്റെ ഇക്കറ് എന്താണ് അത്? അട്ടല്ലടാ. ഗൈസ്, ഞങ്ങൾക്ക് രണ്ട് തോടാണുള്ളത്. ഒന്ന് ഇത് അതുവഴി അങ്ങനെ പോകും നമ്മുടെ ഒരു തോട്. ഞങ്ങൾ പ്രധാനമായിട്ട് കുളിക്കലൊക്കെ ഈ ഒരു തോട്ടിലെ വെള്ളം കൊണ്ടാണ്.
അവിടെ വേറെ പോണാടാ, ഇര പോണ
പിന്നെ ഉള്ളത് ഈ ഒരു തോടാണ്. ഈ തോട് എന്ന് പറയുന്നത് ടൗണിലൂടെ വരുന്ന തോടാണ്. ടൗണിലൂടെ പറഞ്ഞാൽ ടൗണിലെ ഓവുചാല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുവഴിയൊക്കെ ഒഴുകി വരുന്ന തോടാണ്. ഇതെന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ഒരു തോട്. ഏറ്റവും കൂടുതൽ മീനുള്ളൊരു തോട് ഇതാണ്. രണ്ടിലും സെയിം തന്നെ ആയിരിക്കും, പക്ഷേ എങ്കിൽ കുറച്ചുകൂടി മീനുകൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പ് കാര്യമൊക്കെ ഉള്ളൊരു തോടാണത്. അപ്പോൾ ഈ രണ്ട് തോടും വന്ന് കൂടിച്ചേരുന്ന സ്ഥലമാണത്. ഇതിനെ ഞങ്ങൾ പണ്ട് വിളിച്ചത് നടുസെൻ്റർ എന്നായിരുന്നു. നടുസെൻ്റർ ചാടാൻ പോവുക, ഏഹ് അന്ന് ഞങ്ങളൊക്കെ ഇവരുടെ പ്രായ നടുസെൻ്റർ ചാടാൻ പോവുക പറയും. അങ്ങനെ ആ ഒരു നടുസെൻ്ററാണത്. ഇത് പിന്നെ രണ്ട് തോടും ഇവിടെ തന്നെ ഒന്നിച്ചിട്ട് അങ്ങനെ പോകും. ഇനി കുറച്ചും കൂടി താഴെ ഷാരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് മറ്റൊരു തോടും കൂടിയും കൂടിച്ചേരും.
അവിടുത്തെ തോട്
ആ അങ്ങനെ ഒരുപാട് തോടുകൾ കൂടിച്ചേർന്ന് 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 കാപ്പത്തോടായിട്ട് മാറി.
കാപ്പത്തോടായി മാറി.
പിന്നെ അവിടെ നിന്ന് പിന്നെ പുഴയിലേക്ക് പോവാണ് തോട്, അല്ലേ?
അവിടെ നിന്ന് പോയല്ലേ.
അങ്ങനെയാണ് നമ്മുടെ തോടിൻ്റെ ഒരു കിടപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലങ്ങനെ ഈ ഒരു രണ്ട് സൈഡിൽ അങ്ങനെ കോരി കോരി അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് കിട്ടും? മീൻ കിട്ടും. നമുക്ക് പണി അറിയില്ലെങ്കിലും പണി അറിയേണ്ട ഒരാൾ നമ്മളെ കൂടെ ഉണ്ടായാൽ മതി എന്നാണ്.
അതെ,
ഏഹ് ഇത് ബക്കറ്റ് ഉപ്പ് പിടിക്കണം.
ഓക്കെ, ഞാൻ പിടിക്കാം.
ഏഹ്
ഞാൻ പിടിച്ചില്ലെങ്കിൽ സീനാണ് മച്ചാനെ. ചെരുപ്പാണ് കിട്ടോ, അല്ല ഒപ്പിച്ചില്ലോ മുള്ള കുത്തി അതും പണിയാണ്.
ചെറുക്കനൊക്കെ ഇപ്പൊ സ്വീപ്പാക്കും.
തെരുപ്പിടാ
ഓക്കെ ഓക്കെ ഓക്കെ, റെഡി അല്ലേ?
കിട്ടില്ല ഗൈസ്, പറ്റുന്നില്ല. ഒറ്റ മീനാണ്.
മീനില്ല. ആ ഉണ്ട് സംഭവം ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഈ കളിക്കറിയിക്കോ, ഗ്രൗണ്ടിൽ ഇറങ്ങിക്കോ.
അടിയിൽ കൂടെ പച്ചടിയിൽ കൂടെ അങ്ങനെ തന്നെ പ്രശാന്ത്, അങ്ങനെ തന്നെ എന്നെ കൊണ്ട് കയ്യു.
വലുതെല്ലാം ഉണ്ടാവോ?
ഒറ്റൊന്നില്ല.
ഇല്ലേ?
കാക്ക അത് കുത്തുവോ?
സ്പീഡിൽ വരാൻ വയ്ക്കണ്ടേ?
ആ ചെരുപ്പ് ഇട്ടിട്ടാണ് ചെരുപ്പ് ഊരിക്കടാ.
ചെരുപ്പിട്ടാണതേ. ചെരുപ്പില്ലെങ്കിൽ കാല് ഹെർപ്പാവും ചെയ്യും.
ഉണ്ട് ചാകര വന്ന്
ഓ മീനുണ്ട് മീനുണ്ട്.
കോരി കോരി ഇതും കോരി പോവില്ല.
ഇന്ന് ഫുള്ള് മീനിന്റെ പടം കണ്ടിക്കണ് രാവിലെ തന്നെ.
പോട്ടെ പോട്ടെ, അടി കൂടെ പോട്ടെ, അടി കൂടെ പോട്ടെ.
അടിയിൽ കൂടെ അടിയിൽ കൂടെ അടിയിൽ കൂടെ ഓരോ ഓരോ
താഴ്ച പോരാ,
താകുന്നില്ല വിഷ്ണുലോ.
ആകണില്ലേ? എന്റെ കൈ വരെ കുത്തിയിട്ടാ പോണേ.
താകണില്ല താകണില്ല. കാണാതിരി ഇറങ്ങിട്ടു.
ഓക്കെ.
കൊളച്ചാരില് കിട്ടുട്ടോ.
ആദ്യം ഇല്ലനെ പിടിക്കിജി.
അടിക്ക് താത്തി താത്തിക്കോരി താത്തിക്കോരി നിങ്ങൾ താവില്ല.
താകില്ല, രണ്ടെണ്ണം താകില്ല.
താവില്ലാണ്. അടിച്ച് താട്ടെ.
സംഗതി പോരാ, സംഗതി താളം പോരാ.
അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ
ഞാൻ അവിടുത്തെ അവിടെ തന്നെ ഒരു ഒരു വിഷ്ണു വേഗം മതി, വേഗം മതി, വേഗം മതി.
താട്ടെ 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 താട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പോവില്ല, മീൻ പോവില്ല.
ഇല്ല പോകൂല,
എടുക്കില്ലേ?
ഇല്ലേനെ കയറ്റുക.
എന്നാ വാ, പാലത്തേക്ക് വാ, ഞങ്ങക്ക് ചാകരുണ്ട്.
ഓ
ഓ ഗൈസ്, നമ്മൾ ഒരു റൗണ്ട് കോരി കേട്ടോ. പണ്ടത്തെ വെള്ളമൊക്കെ വറ്റിപ്പോയി.
എവിടെയാണ് എവിടെയാണ്?
അങ്ങോട്ടേക്ക് പെരല്
ഒരു ഭാഗത്ത് പിടിച്ചു.
വരലെന്നുള്ളൂ.
പെരലാണ് വേണ്ടതേ. ഞങ്ങൾ പെരല പിടിച്ചത്.
എന്തിന്?
നടുക്കടുപ്പിച്ച ഒരാളാണല്ലേ. ഓ
നാടാടി. ഓക്കെ എടാ, കിട്ടിയടാ. ഒക്കെ ചപ്പാണല്ലേ. തോടന്നൊക്കെ വന്നു നമ്മള്.
തോടെന്നൊക്കെ വന്നാണ്. ഇനി മീനെടുത്താണ്ട് ചപ്പളാണോ?
മീനയക്കണ എടുക്കാനയക്കണ
ഇല്ലേ, ആയിട്ടില്ലത്.
ഇല്ല, കുറച്ചുള്ളൂ ഇതില്.
എന്നാ രണ്ടേ
നല്ല താഴ്ച ഉണ്ടല്ലടാ.
ഓ ഗായ്സ്, നമ്മൾ കുറേ കോരി, കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പരലാണ് നമ്മൾ ലക്ഷ്യം. ചാടണിരിക്കാൻ ഡയറക്റ്റ് ചാടിക്കോട്ടെ. ഏഹ് എന്തെങ്കിലും ഉണ്ടോ? ഒക്കെ പെരലന്നെ ഉള്ളൂ. എവിടെയാണ് ആ ചപ്പുണ്ടായിരുന്നത് കൂടുതൽ?
അവിടെ
അവിടെ ഉണ്ടാവും കുറച്ച് പെരല്. ഇല്ലല്ലേ? എവിടെ പെരല്?
ശോകാവസ്ഥയാണ്. ഇല്ലല്ല,
വളരെ ശോകാവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല പെരല അത്യാവശ്യം കിട്ടി തുടങ്ങുന്നുണ്ട്. അല്ല, സാധാരണ നിങ്ങൾ കോരുമ്പോ ഇങ്ങനെ തന്നെ
ഏ കിട്ടില്ല, വെള്ളം കലക്കില്ലാത്തോണ്ട്.
വെള്ളം കലക്കം വേണല്ലേ. ഇനി കുക്കുവാണ് കോരാൻ വേണ്ടി പ്രശാന്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഇവിടെ ഉണ്ടാവും കേട്ടോ, ഇതിലുണ്ടാവും. കുക്കുവിന് കിട്ടും, കുക്കുവിന് പണി അറിയാം അല്ലേ?
പിന്നെ അറിയാട്ടോ.
പിന്നെ പണി അറിയാതെ
ഓ ഉണ്ടോ? ഓ my God, കുക്കൊക്കെ നല്ല കോരലുകാരനാണ്. ഏ ആക്കണേ അമ്മ യാ മോനെ, ഏ ചെരുപ്പ് വീണ്ടും വീണ്ടും ബക്കറ്റ് കിട് ബക്കറ്റ് കിട്. ഞങ്ങൾ എന്താ കുട്ടിക്കാലത്തൊക്കെ ധാരാളം മീൻ ഇങ്ങനെ പിടിച്ചതാണ്. ഇപ്പോൾ ഒന്ന് നോക്കുവാണ്, കുറേ ആയി കോരി പിടിച്ചിട്ടൊക്കെ. അയ്യോ ഓ my God, സംഭവം കാര്യമായിട്ടൊന്നും തടയണില്ല. നോക്കുക, ഏത് നിമിഷമാണോ സംഭവിക്കറിയാൻ പറ്റില്ല.
കണ്ടില്ലേ?
ആ ഈ പൊന്ത ഈ പൊന്ത ഇവിടെ ആരിലുണ്ട്? ആരിലുണ്ട് ആരിലുണ്ട് ആരിലുണ്ട്? ഇല്ല ഇല്ല. ഇതിലേറെ വള്ളം, നമുക്ക് വെള്ളം നന്നായിട്ട് കലങ്ങണം. ആ ടൈമിലാണ് കൂടുതലായിട്ട് മീൻ കോരികളൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ കിട്ടുന്നില്ല. പക്ഷേങ്കിൽ ഇതൊക്കെ നല്ല ഗ്യാപ്പാണ്, ആരലുകളൊക്കെ ഒളിച്ച് നിൽക്കുന്നൊരു താവളം തന്നെയാണ്. പക്ഷേ എനിക്ക് താവളത്തിലൊന്നുമില്ല. ഏ ഇവിടെയൊക്കെ അത്യാവശ്യം ചപ്പും ചവറൊക്കെ കയറിയിരിക്കണ്. മീനുണ്ട് കേട്ടോ, ഉണ്ടല്ലേ? ഏ കോട്ടിയൊക്കെ ഉണ്ട്.
കോട്ടി
ഇതുണ്ടോ പെരല്, നല്ല ഇജാതി പെരലുണ്ട് കണ്ടല്ലോ. വേഗം നന്നാക്കാനല്ല സുഖമല്ല പ്രസാ. പാലത്തും മട്ടിങ്ങനെ വരച്ചാൽ മതി. കുപ്പിച്ചി അങ്ങോട്ടോക്കാം. ഇതൊക്കെ തോട്ടിലുള്ള കൈസ്. ആ കുപ്പിച്ചി കുപ്പിച്ചില്ലാണ്.
അവിടെ കേട്ടിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ സേഫായിട്ട് ആളുകൾ കാണുന്ന സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മുടെ തോട്ടിൽ നിറച്ച് വേസ്റ്റാണ് ഗൈസ്. ഞാൻ പറഞ്ഞത് ഇത് ടൗൺ പോയി വരുന്നൊരു തോടാണ്. അതുകൊണ്ട് തന്നെ ഈ തോട്ടിൽ അത്യാവശ്യം വേസ്റ്റ് ഉണ്ട്. ചപ്പ് ചവറൊക്കെ ധാരാളമുള്ളതാണ്. ഇത് ഒരുപാട് വട്ടം തൊഴിലുറപ്പാരെ ക്ലീൻ ആക്കിയതാണ്. പക്ഷെ പിന്നെയും പിന്നെയും ഇതിങ്ങനെ ആവർത്തനമാണ്. എന്നാലും ഇപ്പോൾ കുറേയൊക്കെ ഒരാക്കമുണ്ട്. മുമ്പ് ഇതിനേക്കാൾ ഉണ്ടായിരുന്നു. അന്ന് എന്താ പറയുക, അറവുകാരുടെ വേസ്റ്റ് വരെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അതിനൊക്കെ ഇപ്പം നല്ല മാറ്റമുണ്ട്. അങ്ങനെ ഭാവിയിൽ തോടിന് ഇനി ഇതിനേക്കാൾ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് കരുതുന്നുണ്ട്. ഇതാണ് നമ്മൾ കുറച്ച് മേലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു മരം വീണിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മരത്തിൻ്റെ പറ്റിൽ വന്ന് അടിഞ്ഞിട്ടുള്ള വേസ്റ്റുകളാണിത്. ഏഹ് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയൊരു ഏരിയ കോരിക്കഴിഞ്ഞാൽ വല്ല കോയാ ആ ഒരു കുണ്ടാണത്. ഏ പിന്നെ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. റമ്മ് മുതൽ ലിറ്റർ വരെ ഉണ്ട്. അതുപോലെ തന്നെ പേപ്പർ പ്ലേറ്റ്, തെർമാക്കോള്, ചെരുപ്പ്, എന്താ പറയുക, പ്ലാസ്റ്റിക്കാണ് കൂടുതലായിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബോട്ടിൽസേ ഇഷ്ടം പോലെയാണ്. എന്താ കാട്ടുക രാമനുണ്ണി കുടിച്ചേ.
നിങ്ങൾ
എന്താണ് അവിടെ? ആ ഓക്കെ, അടി കുത്തണ്ടല്ലോ, ഞാൻ കുത്തണോ? ആ ഓ my God. ഏ കുറച്ച് വേസ്റ്റ് നമ്മൾ എടുത്തില്ലേ? ആ രണ്ട് മൂന്ന് നാല് പെരലിട്ടില്ലേ? വലിയ പെരലാണതേ, അവിടെ കോരിയത് കൊണ്ടാ കിട്ടി. ഓ my God, ഇതൊക്കെ എന്താ ഇങ്ങനെ നടക്കണേ? What is this Kuku? ഇമ്മേ ഇതിന്റെ നീളം എന്താ? ഏ ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് ഗൈസ്. തോട് ഫുള്ള് മലിനി മലിനമായി കിടക്കുവാണ്. തോട് ഫുള്ള് മലിനമായി കിടക്കുവാണ് ചെങ്ങന്മാരെ, മലിനമായി കിടക്കുവാണ്. ഓലെ മുന്നിൽ എനിക്ക് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മീൻ കോരുമല്ലേ. അപ്പം ഞാൻ മുന്നിൽ നടന്നു കഴിഞ്ഞാൽ കയറിക്കണ്ട, ഇഷ്ടം പോലെ കയറിക്കണം. ഓ എൻ്റെ മക്കളെ അടോക്കച്ചി കേറണ്ട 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 നമുക്ക്. അതാ കേറണ്ട കേറണ്ട കേറണ്ട. ആ കുക്കൊക്കെ ചേങ്കോ മേൻ. ആത്മാർത്ഥത ആത്മാർത്ഥത.
നാടകം.
നാടകല്ലേ അറിയാം അജു വീണതാണ്. ഈ തോട് നമ്മൾക്കൊന്ന് ക്ലീൻ ആക്കുക എന്ന് കരുതിയാൽ പോലും സാധ്യമാകാത്തൊരു സംഭവമാണ്. കാരണം നമുക്ക് ഒറ്റയടിക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി കഴിയില്ല. കണ്ടോ തോടിൻ്റെ ശോചനീയാവസ്ഥ അതൊക്കെ. ഇത് ഞങ്ങളുടെ നമ്മുടെ നാടെല്ലാവർക്കും അറിയാമല്ലോ, malappuram ജില്ലയിൽ wandoor ആണ് ഞങ്ങളുടെ നാട്. wandoor പഞ്ചായത്തിലൊരു പ്രധാന തോടുമാണത്. wandoor പഞ്ചായത്ത് സത്യം പറഞ്ഞാൽ തോടിന് വേണ്ടി പല പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ തോടൊന്നും കാര്യമായ രീതിയിലുള്ളൊരു മാറ്റം വർഷങ്ങളായിട്ട് സംഭവിക്കുന്നില്ല. കാരണം ഈ ഒരു വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ കിടക്കുവാണ്. ഇതിലൊരുപാട് പേര് കുളിക്കുന്നുണ്ട്, ഡ്രസ്സുകൾ അലക്കാറുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഞങ്ങൾ മീൻ പിടിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ തോടാണ്. ഞങ്ങളുടെ ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അവിടെ കാര്യമായ രീതിയിൽ വേസ്റ്റ് കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങളവിടെ ആരും തോട്ടിലേക്ക് വേസ്റ്റുകൾ വലിച്ചെറിയാറില്ല. ഇതൊക്കെ മേൽഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന വേസ്റ്റുകളാണ്. കാലങ്ങളായിട്ട് ഒഴുകി കിടക്കുന്ന വേസ്റ്റുകളാണ് ഈ കാണുന്നത്. ഏഹ് ഇതിപ്പോൾ തൊഴിലുറപ്പാരൊന്ന് ആയം കൂട്ടി അതിനുശേഷം മണ്ണൊക്കെ അങ്ങോട്ട് കോരിയിട്ടതാണ്. ആ അന്നുള്ളതാണ് ഈ വേസ്റ്റുകളൊക്കെ. അപ്പോൾ ഈ ഒരു വേസ്റ്റുകളുടെയൊക്കെ ഒരു പഴക്കം നമുക്ക് മനസ്സിലാകാവുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു പ്രതിനിധി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തോടിൻ്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം നിങ്ങൾ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു വൃത്തിയുള്ള നല്ലൊരു തോടാക്കിയിട്ട് ഈ ഒരു തോടിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിനും സാധിക്കട്ടെ. ഇനി ഞങ്ങൾ ഈ തോട്ടിൽ നിന്നും അക്കരക്ക അപ്പുറത്തെ തോടോ?
അല്ല, ഇത് നോക്ക്.
ഏ ഇത് നോക്കാനോ? ഓ ഓക്കെ. ഓ അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഇതുവരെ കോരി കിട്ടിയിട്ടുള്ള മീൻ നോക്കാം. മീനുണ്ട് ഇത് അത്യാവശ്യം. ആ ഇതാ അവിടെ. ഓ വല ഒന്ന് വിരിച്ചു വെച്ചാൽ ഇതായാലും വെച്ചാലോ?
ഇതിലെ കൂടുതൽ ഇതിലെ കൂടുതൽ കിട്ടും.
ആ ഇവിടെ നിന്നാണ് കൂടുതലായിട്ട് പരല് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, എമ്മ സാധനം. ഏ പെടക്കണ ജാതി മീനാണ്. ഇതൊന്നൊരു റോസ്റ്റിങ്. ഓ കണ്ടങ്ങള് ചെമ്മീനൊക്കെ ഉണ്ട്, ചെമ്മീനൊക്കെ ഉണ്ട്. ആ ഓ ഗായ്സ്, അപ്പോൾ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടി.
ആ കൂട്ടിനെ കുട്ടി ഞാൻ തെണ്ടി പോയി അറിയില്ലേ?
ഞങ്ങളെ തോടിൻ്റെ തോടിൻ്റെ ഒരു ഭംഗി എന്താ, തോടിങ്ങനെ മരച്ചില്ലകളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ കുറേ ആയിട്ട് അതിൽ വന്നിട്ട് ഇതിൽ വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മീൻ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ മീൻ കോരി പിടിച്ചിട്ട്. ആ ഇതിലുണ്ടാവും ഇതിലുണ്ടാവും ചിത്ര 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 കയറുണ്ടെങ്കിൽ നമുക്ക് ഇതിലാണ്ട് അറിയും. ഇല്ല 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 ഇല്ല. ഇങ്ങനെയാണ് നമ്മളെ പരിപാടി. ഏ ഞാൻ ബക്കറ്റിൽ മീനുമായിട്ട് നടക്കുകയാണ്. ചെക്കൻ കുക്കും പ്രശാന്തും നല്ല രീതിയിൽ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഏ സൂപ്പർ പരിപാടി അത്. ഇതൊക്കെ തന്നെ നാട്ടിലെ രസങ്ങൾ, നാട്ടിലെ ജീവിതം എന്ന് പറയുന്നത്. എന്താണ് എന്നിട്ടോ ഞോ ഐ
ഞാൻ അതിൻ്റെ ഉള്ളിലെ കൈ പിടിച്ചോണ്ട് നോക്കിയാ.
കാലുമ്പോ തട്ടണം കേട്ടോ.
അത് കയറ്റണ്ടേ,
കേട്ടിട്ടാ
നമ്മളെ ചെക്കന്മാരനാവും വരിക, വേറെ ആരതിലും നടക്കാനുള്ളത്. ഇങ്ങോട്ട് അരുവൊക്കെ ആക്കിയാൽ മതി. ഓ my God,
പ്രസാദ് കിട്ടി ചാക്കര കണ്ടു
ശേഖര ഗൈസ്
പൊട്ടിയാണ് കാല്.
ഒട്ടിക്കണമെങ്കിൽ കാലരപ്പോ ഓൻ്റെ അടാ. അതോട് ആ ഷാർപ്പായിട്ടുള്ള ഭാഗമൊക്കെ കുത്തിക്കഴിഞ്ഞാലേ ആരെ ദിക്ക് കൊണ്ടുവന്ന് ക്ലോസറ്റൊക്കെ ഇടണല്ലേ. ഗൈസ്, തോട്ടിൽ നിന്നും മീൻപിടുത്തം ചാലിലേക്ക് മാറ്റുകയാണ് അല്ലേ? അങ്ങനെയെങ്കിൽ ഇതിലാണ് ഇവിടുന്ന് അധികം മീൻ പിടിക്കലെന്നാണ് പ്രശാന്ത് ഞങ്ങളോട് പറയുന്നത്. കാരണം ഓരൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മീൻ പിടിക്കൽ. നമുക്ക് യാത്രയിലാകുമ്പോൾ ഇതിനൊന്നും സാധ്യമല്ലല്ലോ. അപ്പോൾ ഇനി ഇവിടെ നല്ല രീതിയിൽ കോരണം. ഐഷ്, കുക്കൊക്കെ ഇനി പാടത്ത് കൂടെയാണ് കളി. ഏ വലയിലിപ്പോൾ ചളി കയറും. ഞങ്ങൾ നിരാശരായി. അതായത് ചാലിൽ നിന്നും കുറച്ച് മീൻ കിട്ടി, പക്ഷെ ഞങ്ങൾ പിടിച്ചില്ല, അയക്കനെ തട്ടിപ്പോന്നു. അത് നമ്മൾ തോട്ടിലേക്ക് തന്നെ വീണ്ടും പോകണം. ആ തോട്ടിലേക്കല്ല, നമ്മളുടെ അടുത്ത തോട്ടിലേക്ക്. ഏ പ്രശാന്ത് വഴി ഏതിലടാ? ഇതില് ഇതിലെ പോലെ ഈ തോട്ടിൽ മറ്റേ തോടിൻ്റെ പോലെ അത്ര പ്രതീക്ഷ പാടില്ല, ഇതിലത്ര അങ്ങോട്ട് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ തോട്ടിൽ വല്ലാതെ ഗ്യാപ്പില്ല മീനുകൾക്ക് നിൽക്കാനൊന്നും. പിന്നെ ഈ തോട്ടിൽ അത്ര വേസ്റ്റും ഇല്ല. അയ്യോ ഞണ്ട് കിട്ടി നോക്കൂ, ഞണ്ട് ഞണ്ട് ഞണ്ട്. ഇത് ചെറിയ ഞണ്ടാലേ. ഏ ഓ ഇവന് ഇനിയും വളരാണ്ട്, യുവാവാണ്, യുവാവുമായിട്ടില്ല. ഏ എന്നെ കടിച്ച് കഴിച്ചത് ഉണ്ടാ. അയ്യോ അയ്യോ. ഈ കുളത്തിൻ്റെ പേര് സേമിയ ഫുൾ എന്നായിരുന്നു. സേമിയ ഫുൾ, സേമിയ ഫുള്ളിൽ നീ വളരണം, എന്നിട്ട് നീ തോട്ടിലെ വലിയൊരു ഞണ്ടാവണം. Okay bye guys. നമ്മൾ പോയിരുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ തോട്ടിൽ വല്ലാതെ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും വല്ലാതെ കോരിയിട്ടില്ല. ഇതിവിടെ അവസാന പോയിൻ്റാണത്. നമ്മൾ സാധാരണ എല്ലാവരും കുളിക്കാനൊക്കെ വരുന്ന ഒരു കടവാണ്, കുളിക്കടവാണ്. കുളിക്കടവിൽ വെള്ളം കുറവാണ്. ഇവിടെ കുറച്ച് ചെളിയൊക്കെ ആയിട്ട് അവിടേക്ക് അങ്ങോട്ട് ചെളി ഉണ്ടാവില്ല, ഓരാ നിൽക്കണ അവിടേക്ക് ചെളി ഉണ്ടാവില്ല. അവിടെയൊക്കെ ഞങ്ങൾ ക്ലീൻ ആക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഞങ്ങൾക്കൊരു ചപ്പ് ചവറ് പോലും കാണാൻ വേണ്ടി കഴിയില്ല, ഒരു പ്ലാസ്റ്റിക് പോലും ഇവിടെ ഉണ്ടാവില്ല. കാരണം അതിനെ ഞങ്ങൾ അനുവദിക്കില്ല. ഓക്കെ, എന്തേലൊക്കെ ഇതിലുണ്ടാവും കുറച്ച് പരല്. ഒരു വാ ഒരു വാ ഒരു വാ. ചിത്ര ചിത്രഗുപ്ത അല്ലല്ല കറൂപ്പല്ലേ ഗൈസ്.
ലാലുണ്ട്
ചെക്കന്മാർ കറൂപ്പിനെ പിടിച്ചാണ്ടാ. ഏഹ് ഇവർക്കെല്ലാം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവരെ നിസ്സാരക്കാരാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രാലും കിട്ടിയാണ്. വാടാ മുടുക്കന്മാരാണ് അവർ. ഏഹ് ഇത്രയും അലമ്പോടെ സംഭവിച്ചിട്ട് നിങ്ങൾ മീൻ പിടിച്ചില്ലേ?
നമ്മള് അതെ, അതിന്റെ മിടുക്ക് ഞങ്ങളതാണ്. അത് ഞങ്ങൾക്ക് തരുക, ഞങ്ങളെ കാണിച്ചു തരുക.
നീ എന്താ പരിപാടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കലാസ് കലാസ്. അപ്പം നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള മീൻ നോക്കാം.
അതെ. ഓ ചത്തണേ പിന്നെ ഞാൻ ഇതൊക്കെ ഇട ഇത് മരിച്ചണടാ.
പരലിനാണ് ഫുള്ളും.
ആ ഫുള്ള് പെരല് പിടിച്ചിട്ടു. ആരിലും രണ്ടെണ്ണം കിട്ടി. ഞങ്ങൾ അഴിത്താൻ ഇട്ടു, തോട്ടിക്കാൻ ഇട്ടു. ഞങ്ങൾക്ക് കണ്ടീനിയോ എന്നാ പറയണ്ട ചെയ്യാൻ പോയപ്പോ. കണ്ടോ ഗൈസ്, ഇത് ഫുള്ള് പരലാണ്.
ഏ നിങ്ങൾ പിടിച്ചോട്ടാ.
എന്താ ഓ ഓ പരല് പരല് പരല്.
ആ ചെല്ലിടാ ബക്കറ്റ് കൊണ്ട് കൊണ്ട് ചെല്ലി.
ഇത് നന്നാക്കട്ടെ. ഞാൻ മീൻ നന്നാക്കാനുള്ള പരിപാടിയിലാണ്.
അങ്ങനത്തെ ചിപ്പ വന്നിട്ട്
ഞാൻ പാലം പാലത്തുമ്മട്ട് വരത് ചെയ്യാം മതിയില്ലേ? ക്ലീനായില്ലേ പാലം? ആ അടിപൊളി. ഇനി കുറച്ച് പരലിനിങ്ങനെ ഇടുക. ആ ചെള്ളിതാ പോകുന്നു കണ്ടോ?
കോട്ടി കജ്ജും കാലൊക്കെ പോ.
ഓട്ടില്ല,
ഇപ്പൊ അടക്കേ ഒക്കെ ഇട്ടിട്ട്.
ഒക്കെ ഇടുണ്ടോ? ഓക്കെ, ഞാൻ കുറച്ച് കുറച്ചാണ് എഴുതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയുള്ള ടോട്ടൽ പരലെന്ന് പറയുന്നത് കേട്ടാ. ആഹാ, സംഭവം കിട്ടിയുള്ള പ്രസാ. ഇനി ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ വരുത്തുക ഉഷാറായിട്ട്. അങ്ങനെ നന്നാക്കി എടുക്കണം. കണ്ടോ അതിൻ്റെ ചേള പോകണ ചെളുക്ക. ആ ചെളുക്കൊക്കെ ഏകദേശം ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പരിപാടി തല കളയണ്ടേ? തല കളഞ്ഞ് വേസ്റ്റ് പുറത്തേക്ക് എടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഏരിയയിൽ ഇവിടെ ഇരുന്നു കൊണ്ടാണ്. നമ്മളെ ഈ ഒരു തോട്ടിലെ വെള്ളം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നന്നാക്കിയത്. ഇനി പക്ഷേ നമ്മൾ വീട്ടിലെത്തിയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. അങ്ങനെ മീൻ നന്നാക്കി. ഇനി വീട്ടിൽ നിന്നൊരു കൈകളുണ്ട് അല്ലേ? ഉപ്പും വെള്ളത്തിൽ കഴുകേണ്ടത്, ഉപ്പും വെള്ളത്തിൽ കഴുകണം ഗൈസ്. കാരണം വേസ്റ്റ് വേസ്റ്റ് എന്നാണ് നമ്മൾ പിടിച്ചത്. ഏഹ് പ്രസാന്ത് മേലക്കില്ലേ? കുളിച്ചിട്ട് വരണേ. ഞാൻ വീട്ടിലെത്തിയിട്ട് കുളിക്കണം, കുളിക്കും വേണം ഗൈസ്. ഇത് ഉപ്പാണ്. ഉപ്പും വെള്ളത്തിൽ ഇവ നന്നായിട്ട് കഴുകിയെടുക്കണം നമുക്ക്. കാരണം എന്താ വെച്ചാൽ തോട്ടിലെ അവസ്ഥകൾ കണ്ടില്ലേ. ഇനി നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം. ഉഷാറായിട്ട്. ഇനി വേണേൽ ഊറ്റിയെടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്യാം. ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ അടുപ്പിന് തൊട്ടിട്ടില്ല. അടുപ്പിൻ്റെ കോലൊക്കെ മാറിയിരിക്കണേ. ഇവിടെ വെച്ച് സിറ്റ് ഔട്ടിൽ വെച്ചാണ് നമ്മളിന്ന് നമ്മളുടെ പരൽ മീൻ കുക്ക് ചെയ്യുന്നത്. കത്തൂലേ? ഓ ഓ ആ ഓക്കെ. അത് കത്താതെ കത്തിച്ചിട്ടേ. ഏ പിന്നെ ചട്ടി വെക്കാം അല്ലേ? മണ്ണും ചട്ടിയിലായിക്കോട്ടെ പ്രാവശ്യത്തെ വെപ്പ്.
ചട്ടി വെക്കും.
ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കണ പോലെ മസാല ഒന്നും ഓവറായിട്ടില്ല. ഇത് കുറച്ച് പുളിവെള്ളമാണ്. ഏ പുളിവെള്ളം ഉണ്ടാക്കിയില്ല, പുളിവെള്ളം നമ്മൾ ഉണ്ടാക്കുകയാണ്. ഉണ്ടാ പുളിയാണ്.
അന്ന് മീൻ മേടിച്ചപ്പോൾ പുളി കിട്ടാൻ കുറച്ച് പാടുപെട്ടു.
യാത്രയിലാകുമ്പോൾ നമുക്ക് കിട്ടില്ല.
ഇല്ല, അന്ന് റോഡ് സൈഡിൽ പുളി ഉണ്ടായതുകൊണ്ട് അന്ന് കിട്ടി.
ആ അത് അങ്ങനെ നമുക്ക് കിട്ടിയത് അല്ലേ.
അന്ന്
റോഡ് സൈഡിൽ നിന്ന് പൊറുക്കിയേക്കാണ് പുളിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന്.
അത് ഫ്രഷ്
ഫ്രഷ് ഫ്രഷ് പുളി. ഇനി ചട്ടി ചൂടായിക്കണ്. ഇതൊക്കെ എണ്ണ ഒഴിക്കണ പരിപാടിയൊന്നും നമ്മുടെ അടുത്തില്ല. നമ്മൾ നേരെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, പുളി വെള്ളം ഒഴിച്ചു.
പുളി വെള്ളം ഒഴിച്ചു.
ഇനി അതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് ഉപ്പും മല്ലിയും മുളകൊക്കെ ഇടാം. പുളിവെള്ളം ഏകദേശമൊക്കെ തിളച്ച് തുടങ്ങി. ഏഹ് അപ്പം അതിലേക്ക് അത്യാവശ്യം മുളകൊക്കെ ഒരു ഒന്നൊന്നര സ്പൂണ്, പിന്നെ മല്ലി, ഉപ്പ്.
എത്ര സ്പൂണ് മുളക്?
പുളിയും കൂടി ഉണ്ടായതുകൊണ്ടേ അത്യാവശ്യം ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ഉപ്പ് മീൻ ഉപ്പും വെള്ളത്തിൽ കഴുകിയെടുത്ത മീനായതുകൊണ്ട് മീനിലും ഉപ്പുണ്ടാവും.
മീനുണ്ടോ നന്നാക്കിയിട്ട്?
ആ നന്നാക്കിയിട്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ടല്ലേ അത് പരൽ. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളക്കുന്നുണ്ട്. നമുക്ക് വേഗം ഇട്ട് കൊടുക്കാം.
ചാടാണ് ബുദ്ധിമുട്ടാണ് ഇട്ട് കഴിഞ്ഞാൽ. അതെ,
ഓക്കെ, അങ്ങനെ അവൻ ചാടിയിട്ടുണ്ട്. മുളക് കുറച്ചും കൂടി ഉണ്ടായിരുന്നാക്കി തോന്നുന്നു അല്ലേ? ഒരു കളർ കമ്മിയില്ലേ?
ഒരു മഞ്ഞ നിറം നിറം
മഞ്ഞ മഞ്ഞളേറിയോ? മുളക് നമുക്ക് ഇപ്പം തന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കാരണം മുളക് വേണ്ടി വരും, മുളക് നന്നായിട്ട് വേണ്ടി വരും.
ആ പൊടിച്ചോട്ടെ.
മുളക് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, സെറ്റായി. ഇനി കറിവേപ്പിലിൻ്റെ സ്മെല്ലിങ്ങനെ കയറി വരണം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡും കൂടി അടിക്കാം. അങ്ങനെ ഈ സാധനം റെഡി കേട്ടോ. ഏ നല്ല പരൽ മീൻ ഓഫാക്കില്ലേ?
ഓഫാക്ക്.
ഓഫാക്കി. നാല് ചട്ടി കുറച്ച് നേരം തിളക്കും. മണ്ണിൻ്റെ ചട്ടിയാണത്. ഏ ആ മണ്ണിൻ്റെ ചൂടേ എന്നിട്ട് ഉടഞ്ഞു മീനേ ഉടച്ചതാണ് ഞാൻ.
അതിൻ്റെ ചൂ അതിൻ്റെ ഇതുണ്ടാവും.
അത് ഇനി നന്നായിട്ട് വെന്ത് പരൽ ഇത്ര നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുറച്ച് നേരം മതി.
ആ കുറച്ച് നേരം വെന്താൽ തന്നെ.
വെള്ളത്തിൽ നിൽക്കുന്ന സാധനങ്ങൾ വേഗം വേഗം ചെയ്യും.
ആ ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ അവിടെ ഒഴിക്കണം. പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ
അവിടുത്തെ മൈക്ക് ഏതാണ് അവിടുത്തെ ഇതിൻ്റെ ഏതാണ് അവിടുത്തെ വെളിച്ചെണ്ണ ഏതാണ്?
എന്ത് അവിടുത്തെ നമ്മൾ വാങ്ങിയ സോയാബീൻ്റെ എണ്ണയായിരുന്നു.
സോയാബീൻ. അതെന്ത് എങ്ങനെയാണോ അല്ലേ?
ഇതൊക്കെ കോക്കനട്ടാണ്. നമ്മൾ തുടക്കത്തിൽ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് അല്ലെങ്കിലും ഈ മീൻ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇപ്പോൾ ഉപ്പ് ഉപ്പും മല്ലിയും മുളകും പുളിവെള്ളം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഉള്ളി തക്കാളി സംഭവങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ ഇടാം, ഇട്ടിട്ടില്ല. ഇനി നമ്മളത് നൈസായിട്ട് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കാം.
കുറച്ച് കുറച്ച്
ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവിയിൽ ഇങ്ങനെ കിടക്കട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ
ഏ ഫുൾ ഓൺ ഫുൾ പവർ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ?
ടെസ്റ്റ് ചെയ്തോ. അവനെടുക്കൂ.
ഓയ് ഓയ്
ബ്രദർ ബ്രദർ ഉണ്ടോ?
ഓയ്.
അവൻ ബ്രെഡായി.
നമ്മളുടെ കയ്യിൽ
ബ്രെഡ് ബ്രെഡ് ഉണ്ടാവും.
ബ്രെഡുണ്ട്.
ആ ബ്രെഡില്ലേ നമ്മള്
ഈ ബ്രെഡിലേക്ക്
മീൻ
മീനിടും, പാത്തിട്ട് മീൻ.
അടാ, നിങ്ങളിങ്ങനെ നിന്നിക്കണോ?
ഇല്ല,
ഏ
നമ്മൾ ബ്രെഡും മീനും കൂട്ടി തിന്നാറുണ്ട്.
തിന്നോൽക്ക് എന്നാ തരില്ല കേട്ടോ, അല്ലേ?
ഞാൻ
ഇല്ല.
നോക്കി കൊടുത്തു.
അവർക്ക് തന്നെ കൊടുക്കണോ? എന്നാ
ഫസ്റ്റ് അയ്യോ പറഞ്ഞു.
അതെ, കഴിക്ക്.
രണ്ടെണ്ണ. ചൂടുണ്ടാവും. ചൂട് പ്രശ്നല്ലേ?
ചോറ്.
രസമുണ്ടോ? ഏ
നോക്കത്തില്ല.
എന്നാ ഓക്കെ.
ഓക്കെ.
ഒരാണ് ബ്രെഡ് ബ്രെഡ് കൊണ്ടുവന്ന് തന്നതേ.
അപ്പോൾ കൊടുത്താൽ മോശമാണ്.
ആ, അവർക്കാണ് നമ്മൾ ആദ്യം കൊടുത്തത്. അതായത് നമ്മളെ ഇതുണ്ടല്ലോ, എന്താണ്, ജാമിന് പകരമാണ് പരലാണ് വെച്ചിട്ടിങ്ങനെ.
ജാമുണ്ട് വായിക്കണ്ട പിടിയത്, ജാമുണ്ട് വായിക്കണ്ട പിടിയത്.
ഓ രക്ഷയില്ല. ഓ
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഉപ്പ് എരിവ് ചേരുവകളൊക്കെ ഉപ്പൊക്കെ സെറ്റാ.
ഉപ്പ് മല്ലി മുളക് ഒക്കെ ഓക്കെയാണ് അല്ലേ? ഏ വെറുതെ പറഞ്ഞിട്ട് കിട്ടും അല്ലേ?
അല്ല.
ആ എന്നാ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ ജോയിൻ അപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.